വി എസ് എന്ന വിപ്ലവ സൂര്യനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ജനസാഗരമാണ് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മകളാൽ വൈകാരികമാവുകയാണിവിടം.
അദ്ദേഹത്തിനെ ഓർക്കുന്നത് പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി അതിന് താഴെ വന്നത് കേരളത്തിൽ അദ്ദേഹം.
ഇത്രയും എത്രയോ മണിക്കൂർ കൊണ്ട് ഏഴ് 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 മണിയല്ല, വി എസിൻ്റെ മരണവാർത്ത അറിഞ്ഞ സമയം മുതൽ മൂന്ന് ഇരുപത് മുതൽ ഇവിടെ ജനം കൂടി കിടക്കുകയാണ്.
വി എസ് ഇന്ത്യയിലെ സി പി എമ്മിൻ്റെ നമ്പർ വൺ നേതാവ്, കേരളത്തിൽ മാത്രമല്ല. പിന്നെ വല്ല ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
വി എസിനെ ഞങ്ങൾ നേരത്തെ വി എസ് പക്ഷത്തായിരുന്നു രാഷ്ട്രീയമായിട്ട്.
ഒരു കാലഘട്ടത്തിന്റെ അവസാനമാണ് സഖാവ് വി എസിൻ്റെ വിയോഗം. അദ്ദേഹം നൽകിയ ഒരു ഊർജമുണ്ട്, അദ്ദേഹം കാണിച്ചു തന്ന പോരാട്ടത്തിന്റെ ഒരു ഊർജം, അത് നമ്മുടെ എല്ലാം മനസ്സിലെപ്പോഴും ഉണ്ടാവും.
ഇത്രയും സമര പോരാട്ടങ്ങളിലൂടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാവിൽ ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തെ ചരിത്രം അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും.
അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് നാവായി നിന്ന നേതാവാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത.